ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ പറയാൻ പോകുന്നതെന്ന് വെച്ചാൽ വടക്കുന്നാഥ ക്ഷേത്രത്തിൻ്റെ ചരിത്രത്തിൻ്റെ രണ്ടാം ഭാഗമാണ്. ഒന്നാം ഭാഗം ഇതിന് മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നെയ്യ നെയ്യാട്ടമാണ് ഭഗവാന്റെ പ്രധാന വഴിപാടുകളിൽ ഒന്ന് എന്നുള്ള ആ ഒരു ഭാഗം വരെയാണ് ഞാൻ പറഞ്ഞ് അവസാനിപ്പിച്ചിരുന്നത്. അപ്പോഴേ ഈ അവിടം തൊട്ടാണ് ഞാനിപ്പോൾ ഇതിനകത്ത് ഈ ഒരു വീഡിയോയിൽ തുടങ്ങുന്നത് കേട്ടോ. എന്താ പറയുക, ഭഗവാന്റെ ഇഷ്ട വഴിപാടുകളിൽ ഒന്നാണ് നെയ്യാട്ടം വഴിപാട് കേട്ടോ. ഇവിടെ നമ്മളുടെ ഉദ്ദിഷ്ട കാര്യപ്രാപ്തിക്കും അല്ലാതെ ഭഗവാന് തന്നെ നമ്മൾ സ്വയം സമർപ്പണം ചെയ്യുന്നതിന് തുല്യമാണ് ഈ നെയ്യാട്ടം വഴിപാടൊക്കെ നടത്തുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ പിന്നെ എന്താ പറയുക, നമ്മൾ ദേവസ്വത്തിൽ നേരത്തെ ഷീട്ടാക്കിയിട്ട് നടത്തുന്ന വഴിപാടുകളാണ്. അപ്പോൾ അവിടെ ചെന്ന് ചോദിച്ചാൽ അവരതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അമ്പലത്തിൽ നിന്ന് തന്നെ പറഞ്ഞുതരും. അതുപോലെ തന്നെ ഈ നെയ്യാട്ടം കഴിഞ്ഞിട്ട് താഴെ വീഴുന്ന ആ ഒരു പ്രസാദം, ആ ഒരു ഇത് മാത്രമേ നമ്മൾ ഈ നെയ്യ് പ്രസാദ പ്രസാദമായിട്ട് ഭക്തജനങ്ങൾക്ക് കൊടുക്കുള്ളൂ കേട്ടോ. അതുപോലെ ധനുമാസത്തിലെ തിരുവാതിരയ്ക്കും അത് കഴിഞ്ഞുള്ള മൂന്ന് തിങ്കളാഴ്ചകളിൽ നൂറ്റിയൊന്ന് മങ്ങ് നെയ്യും ആയിരത്തി ഒന്ന് കരിക്കും കൊണ്ടിട്ട് ദേവസ്വം വക പ്രത്യേക അഭിഷേകവും ഇവിടെ നടക്കുന്നുണ്ട് കേട്ടോ. ദിവസവും നടക്കുന്ന നെയ്യഭിഷേകത്തിൽ എന്തെങ്കിലും പോരാ കുറവുകളുണ്ടെങ്കിൽ അതിൻ്റെ കുറവ് പരിഹരിക്കാനാണ് അത്രേ ഈ ഒരു തിരുവാതിര പ്രതിവിധി നടത്തുന്നതെന്നാണ് വിശ്വാസം. അത് ഇതിൽ നിന്ന് തന്നെ ശ്രീ വടക്കുന്നാഥൻ ശൈവ വൈഷ്ണവ ശക്തികൾ ചേർന്ന ആ ഒരു പരബ്രഹ്മം ആണെന്നുള്ളത് വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാവുമല്ലോ. അതുപോലെ തന്നെ വടക്കുന്നാഥന് വേദജപം നടത്തുകയോ നടത്തിക്കുകയോ ചെയ്താൽ ഉദ്ദിഷ്ട കാര്യം ആണ് ഫലപ്രാപ്തിയായിട്ട് പറയപ്പെടുന്നത് കേട്ടോ. അതുപോലെ തൃശ്ശൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിലെ ചുവർച്ചിത്രങ്ങൾ കൊണ്ട് സമ്പന്നമാണ് ഈ ഒരു മഹാക്ഷേത്രം. അതായത് രാജസ്ഥാനിൽ കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ചുവർച്ചിത്രങ്ങളുള്ളത് ഏറ്റുമാനൂർ സോമനാഥ ക്ഷേത്രത്തിലും തൃശ്ശൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിലുമാണെന്നാണ് ഐതിഹ്യങ്ങൾ. അതുപോലെ തന്നെ ശങ്കരനാരായണ പ്രതിഷ്ഠയുള്ള ശ്രീകോവിലിന് ചുറ്റുമായിട്ട് വരച്ചിട്ടുള്ള മഹാഭാരത കഥകളാണ് അവിടെ വരച്ചു വെച്ചിട്ടുള്ളത്. ശ്രീ വടക്കുന്നാഥൻ്റെ അടുത്ത് പോയി തൊഴാൻ പോകുന്നവർക്ക് ഈ പറയുന്ന ശങ്കരനാരായണ സ്വാമി പ്രതിഷ്ഠയും ശ്രീരാമൻ്റെ പ്രതിഷ്ഠയും ഒക്കെ നമുക്ക് അവിടെ തൊഴുതും ഭഗവാന്റെ അടുത്തുനിന്ന് തൊഴുത് പാർവതീ ദേവിയെ തൊഴുത് ഗണപതിയെ തൊഴുത് വരുമ്പോൾ ആദ്യം നമുക്ക് കാണാനായിട്ട് സാധിക്കും. അവിടെ സ്ഥിരമായിട്ട് തൊഴാൻ പോകുന്നവർക്കൊക്കെ, വല്ലപ്പോഴൊക്കെ പോകുന്നവർക്ക് ചിലപ്പോൾ ഇത് മനസ്സിൽ നിൽക്കണമെന്നില്ല, എല്ലായ്പ്പോഴും പോകുന്നവർക്കൊക്കെ ഇത് മനസ്സിലാവും കേട്ടോ. മുൻകാലങ്ങളിൽ പിന്നെ ഉപയോഗിച്ചിരുന്ന യോഗാതിരിപ്പാടുമാരിൽ ഒരാളുടെ പ്രേരണ കൊണ്ടാണ് ഈ ഒരു എന്താ പറയുന്ന ആഴ്വാഞ്ചേരി തമ്പ്രാക്കളുടെ ശിഷ്യനായ കൃഷ്ണൻ ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തൊന്നിൽ വരച്ചതാണ് ഈ ഒരു വടക്കുന്നാഥ ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ ചുവർച്ചിത്രങ്ങളെന്നാണ് പറയപ്പെടുന്നത് കേട്ടോ.
അതുപോലെ തന്നെ നമ്മൾ കാണുന്ന എല്ലാ ക്ഷേത്രങ്ങളിലും ദേവീ ദേവന്മാരെ പുറത്തേക്ക് എഴുന്നള്ളിക്കുന്നൊരു പതിവുണ്ടല്ലോ. പക്ഷേ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ അതില്ല കേട്ടോ. വടക്കുന്നാഥന് പുറത്തേക്ക് എഴുന്നള്ളിക്കുന്ന പതിവില്ല. അതുപോലെ തന്നെ വടക്കേച്ചിറ അശോകേശ്വര ക്ഷേത്രോത്സവത്തിൻ്റെ ആറാം വിളക്കിൻ്റെ ആ ഒരു ദിവസമാണ് വടക്കുന്നാഥനിൽ മഹാശിവരാത്രിയായിട്ട് ആഘോഷിക്കപ്പെടുന്ന അന്നാണ് കേട്ടോ. അന്ന് ചെമ്പൂക്കാവ്, തിരുവമ്പാടി എന്നീ ക്ഷേത്രങ്ങളിലെ ദേവീ ദേവന്മാരോടൊപ്പം അശോകേശ്വരത്തെ ശിവൻ ശ്രീമൂലസ്ഥാനത്തെത്തുന്ന വടക്കുന്നാഥൻ്റെ തൃപ്പുക നാൽപ്പത്തിയൊന്ന് ദിവസം മുടക്കം കൂടാതെ നമ്മൾ സേവിച്ചാൽ ഉദ്ദിഷ്ട കാര്യസിദ്ധി ഉണ്ടാകുമെന്നും വിശ്വസിച്ചു വരുന്നു. അപ്പോൾ വടക്കുന്നാഥൻ്റെ തൃപ്പുകയ്ക്ക് അതീവ പ്രാധാന്യമുണ്ട് കേട്ടോ. നമുക്കതൊരു നാൽപ്പത്തൊന്ന് ദിവസമൊക്കെ ഓരോരുത്തർ അതീവ തടസ്സങ്ങളൊക്കെ മാറാനായിട്ട് ഈ നാൽപ്പത്തൊന്ന് ദിവസവും അവിടെ പോയി ഈ തൃപ്പുക തൊഴുന്ന പതിവൊക്കെ ഉണ്ട് കേട്ടോ. അത് എല്ലാവർക്കും സാധിക്കുന്നൊരു കാര്യമല്ല. കാരണം നമുക്ക് എന്ത് കാര്യം നമ്മൾ മുടക്കം കൂടാതെ ചെയ്യണമെന്നുണ്ടെങ്കിലും നമുക്ക് ഭഗവാന്റെ ഒരു അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കത് സാധിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു തൃപ്പുക ഞാനും പലതവണ ഈ തൃപ്പുക ഒന്ന് ഒരു ദിവസമെങ്കിലും ഒന്ന് കാണണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്. എനിക്കും ഇതുവരെ സാധിച്ചിട്ടില്ല കേട്ടോ. പറഞ്ഞു കേട്ടുള്ള അറിവേ എനിക്കും ഉള്ളൂ. എനിക്കൊന്നത് കണ്ടു തൊഴണമെന്ന് അതീവ ആഗ്രഹമാണ്. നെയ്മലയൊക്കെ ഞാൻ ഒത്തിരി പ്രാവശ്യം കണ്ടു തൊഴുതിട്ടുണ്ട്. അതൊക്കെ ഒരു അനുഭവമാണ്, അതൊക്കെ കണ്ടു തൊഴുക എന്ന് പറയുന്നത് തന്നെ. അതുപോലെ തന്നെ ദമ്പതിമാരുടെ ഭിന്നത അകറ്റാനും അവർ തമ്മിലുള്ള ബന്ധം ദൃഢതരമാക്കാനും വടക്കുന്നാഥനെയും ശ്രീ കുമാരനെല്ലൂർ കാർത്യായനി ദേവിയും ഒരേ ദേവ ദിവസം തന്നെ ദർശനം നടത്തി പ്രാർത്ഥിച്ചാൽ മതിയെന്നൊരു വിശ്വാസം കൂടിയുണ്ട് കേട്ടോ. തൃപ്പുക കഴിഞ്ഞാൽ എല്ലാ ദേവീ ദേവന്മാരും കൂടി കൂടി കൂട്ടി എഴുന്നള്ളിപ്പ് നടത്തുന്നു എന്നാണ് വിശ്വാസം. ഈ ഒരു കാർത്യായനി ദേവിയെയും വടക്കുന്നാഥനെയും ഒരു ഒരേ ദിവസം ദർശിക്കുന്ന അതേ ഫലമുള്ള വേറൊരു ക്ഷേത്രം കൂടെ ഉണ്ട് കേട്ടോ. നമ്മളെ ഏറ്റുമാനൂരപ്പനെയും കടുത്തുരുത്തി മഹാദേവനെയും വൈക്കം മഹാദേവ ക്ഷേത്രത്തിലും ഒരേ ദിവസം ദർശനം നടത്തിയാൽ അതീവ പുണ്യമായിട്ടും അതീവ ഭാഗ്യമായിട്ടും ഒക്കെ കരുതുന്ന ഒരു വിശ്വാസം കൂടി നമുക്കിടയിലുണ്ട് കേട്ടോ, ഹിന്ദുക്കളുടെ ഇടയിൽ. അതുപോലെ വടക്കുന്നാഥ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ എന്ന് പറയുന്നത് ശിവനാണ് കേട്ടോ. അവിടുത്തെ ഏറ്റവും വലിയ വട്ടക്കോവിലും ശിവൻ്റെത് തന്നെയാണ്. അഞ്ചടിയോളം ഉയരത്തിലാണ് പാതുകം, കുമുദം, കിങ്കിണി, കണ്ണം എന്നിങ്ങനെ ശില്പകല ആ ഒരു ബിരുദോടെ നിർമ്മിച്ചിരിക്കുന്നതാണ് അതിൻ്റെ മുകൾ ഭാഗമൊക്കെ. ചെമ്പ് പകല പലക അടിച്ചാണ് ഉയരത്തിലാണ് താഴികക്കുടം നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ ഗർഭഗൃഹത്തിന് മേൽക്കൂരയും ഇല്ല കേട്ടോ. ഒരാളിലധികം ഉയരത്തിൽ നെയ്മല ഉയർന്നു നിൽക്കുന്നുണ്ട്. നെയ്മലയ്ക്കുള്ളിൽ ജ്യോതിർലിംഗ രൂപേണ പരബ്രഹ്മ സ്വരൂപനായി ശ്രീ പരമേശ്വരൻ വാണരുളുന്നു. ഭക്തർക്ക് എല്ലാവർക്കും അനുഗ്രഹം ചൊരിഞ്ഞുകൊണ്ടാണ് ഭഗവാന്റെ ആ ഒരു നിലകൊള്ളുന്നത് കേട്ടോ. ശ്രീകോവിലിന് ചുറ്റും അഷ്ടദിക്പാലകന്മാർ സംരക്ഷകരായി നിലകൊള്ളുന്നുമുണ്ട് കേട്ടോ. നെയ്വിളക്കും നെയ്യഭിഷേകവും കൂവളമാലയും ഒക്കെ ദേവന് പ്രിയങ്കരമാണ്. ധാരാളം ദീപങ്ങളും ശ്രീകോവിലിനകത്ത് പ്രകാശിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും ദീപങ്ങൾ പ്രകാശിച്ചാലും ആ നെയ്മല നെയ്മല ഉരുകുകയോ ഉറുമ്പും കീടങ്ങളും ഒന്നും ശ്രീകോവിലിനകത്തേക്ക് പ്രവാസി പ്രവേശിക്കാത്തതൊക്കെ മഹാ അത്ഭുതമായിട്ടാണ് കരുതുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഏറ്റവും താഴെ കുറച്ച് വലിപ്പത്തിലും അതിന് മുകളിലായി പടിപടിയായി ചെറുതായ രൂപത്തിലും പതിനാല് ചന്ദ്രക്കലകളാണ് ഒരു ദണ്ഡിൽ ഉറപ്പിച്ച് ആ ഒരു നെയ്മലയ്ക്ക് മുമ്പിൽ തൂക്കിയിട്ടിരിക്കുന്നത് കേട്ടോ. അത് നമുക്ക് അവിടെ ചെല്ലുമ്പം നമുക്ക് കാണാൻ പറ്റുന്നതാണ് ഭഗവാന്റെ ആ ഒരു രൂപം. മഹാദേവന്റെ ആ ആ ഒരു രൂപമാണ് നമ്മൾ മനസ്സിലിങ്ങനെ സങ്കല്പിച്ച് പ്രാർത്ഥിക്കേണ്ടത് കേട്ടോ. ഇളനീര് അഭിഷേകമാണ് നെയ്മലയ്ക്ക് ബലം നൽകുന്നതെന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ ഭഗവത് പ്രീതിക്ക് ഏറ്റവും പ്രധാനം ധാരാളം നിവേദ്യം ഭക്തന്മാർക്ക് അവിടെ വിതരണം ചെയ്യുന്നുണ്ട് കേട്ടോ. മുൻപൊക്കെ പതിനെട്ടര പറ അരിയുടെ നിവേദ്യം വെച്ച് വിതരണം ചെയ്യുന്നത് പതിവായിരുന്നു കേട്ടോ. പുതിയ കാലഘട്ടത്തിൽ അതിനൊക്കെ മാറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ദക്ഷിണേന്ത്യയിലെ തന്നെ പ്രശസ്തമായ ഈ മഹാക്ഷേത്രത്തിലെ കൈലാസനാഥനെ കൂടാതെ പാർവതിയും ശ്രീരാമനും ശ്രീകൃഷ്ണനും ശ്രീ ശങ്കരനാരായണമൂർത്തിയും അയ്യപ്പനും ഗണപതിയും നാഗദൈവങ്ങളും കൂടാതെ ശ്രീ ശങ്കരാചാര്യർക്കും ഇവിടെ പ്രധാന പ്രതിഷ്ഠ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ശ്രീ വില്വമംഗല സ്വാമിയാർ ഇടയ്ക്കൊക്കെ വടക്കുന്നാഥനെ ദർശിക്കാനെത്തുന്നൊരു പതിവുണ്ടായിരുന്നത്രേ. അങ്ങനെ ഒരിക്കൽ വില്വമംഗല സ്വാമിയാർ ദർശനത്തിലെത്തിയപ്പോൾ ഭഗവാൻ ശ്രീകോവിലിനകത്തില്ലായിരുന്നു. അന്ന് വൃശ്ചിക മാസത്തിലെ തൃക്കാർത്തിക നാളായിരുന്നു. ഭഗവാനില്ലാതെ എങ്ങനെയാണ് വന്ദിക്കുന്നതെന്ന് കരുതിയിട്ട് സ്വാമിയാർ ഉടനെ പുറത്തേക്കിറങ്ങി പ്രദക്ഷിണ വഴി വഴിയിലെത്തിയപ്പോൾ വില്വമംഗലം രസകരമായ ഒരു കാഴ്ച കണ്ടു എന്നാണ് പറയപ്പെടുന്നത്. ശ്രീ വടക്കുന്നാഥൻ തെക്കേ ഗോപുരത്തിന്റെ മതിലിൽ കയറി തെക്കോട്ട് തിരിഞ്ഞിരിക്കുന്നു. ഉടൻ തന്നെ സ്വാമിയാർ ഭഗവാന്റെ മുമ്പിലെത്തി വന്ദിച്ചുകൊണ്ട് ചോദിച്ചു, ഇതെന്താണ് ഭഗവാനെ അങ്ങ് ഇവിടെ എഴുന്നള്ളിയിരിക്കുന്നതെന്ന്? വില്വമംഗലത്തിന്റെ അതിശയം കലർന്ന ചോദ്യത്തിന് ഭഗവാൻ ചിരിച്ചും കൊണ്ട് തന്നെ മറുപടിയും കൊടുത്തു. വില്വമംഗല സ്വാമിയാരെ അറിയാത്ത ആരും ഉണ്ടാവില്ലല്ലോ അല്ലേ? ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ശ്രീകൃഷ്ണനെ എപ്പോഴും അടുത്ത് കാണാൻ ഭാഗ്യം ലഭിച്ച ഒരു മഹത് വ്യക്തി കൂടിയാണ് നമ്മുടെ വില്വമംഗല സ്വാമിയാർ. നമ്മുടെ പ്രിയ അതെ ഭഗവാൻ ആ ഒരു വില്വമംഗല സ്വാമിയാരുടെ ചോദ്യത്തിന് ഇങ്ങനെയാണ് ഉത്തരം കൊടുത്തത്. നമ്മുടെ പ്രിയതമയായ കുമാരനല്ലൂർ കാർത്യായനി കുളിയും തേവാരവും കഴിഞ്ഞ് വരുന്ന ആഘോഷം കാണുവാനായിട്ടാണ് ഇവിടെ എഴുന്നള്ളിയിരിക്കുന്നതെന്നാണ് ഭഗവാൻ പറയുന്നത്. ഭഗവാന്റെ ആ ഒരു നിറഞ്ഞ ചിരിയും സന്തോഷവും ഒക്കെ കണ്ടപ്പോൾ വില്വമംഗലത്തിന് പിന്നെ ഒന്നും ചോദിക്കാൻ തോന്നിയില്ല കേട്ടോ. അന്ന് മുതൽ ആണ്ടുതോറും വൃശ്ചിക മാസത്തിലെ തൃക്കാർത്തിക നാൾ വടക്കുന്നാഥിൽ രാവിലെ ഒരു പൂജ തെക്കേ ഗോപുരത്തിൽ അടുത്ത് മതിലിൽ വെച്ച് നടത്തുന്നത് ഒരു പതിവുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ആണ്ടുതോറും വൃശ്ചിക മാസത്തിലെ കാർത്തിക നാളിൽ രാവിലെ ഭഗവാൻ കുമാരനല്ലൂർ കാർത്യായനിയുടെ കുളിയും തേവാരവും മറ്റ് എഴുന്നള്ളത്തും കാണുവാനായിട്ട് ആ മതിലിൽ കയറി ഇരിക്കുന്നുണ്ടാകുമെന്നാണ് ഒരു വിശ്വാസം കേട്ടോ. ഭക്ത ഭക്തോത്തമനായ ശ്രീ വില്വമംഗല സ്വാമിയാരിലൂടെയാണ് ഈ കഥയൊക്കെ മാലോകർ ഇട അറിയാനായിട്ട് ഇടയായത്. അപ്പോൾ വില്വമംഗല സ്വാമിയാരാണ് നമുക്ക് പല ഭഗവാന്റെ, അതായത് ഭഗവാന്റെ കുട്ടിക്കളികളായാലും ശ്രീകൃഷ്ണസ്വാമിയുടെ കുട്ടിക്കളികളായാലും ഒക്കെ വില്വമംഗല സ്വാമിയാരിലൂടെ നമ്മൾ അറിഞ്ഞ കഥകളാണ്. ഇവരൊക്കെ ജീവിച്ചിരുന്ന മഹത് വ്യക്തികളിൽ ഒന്നാണ് കേട്ടോ വില്വമംഗല സ്വാമിയാരും കുറൂരമ്മയും പിന്നെ നമ്മളെ ജ്ഞാനപ്പാന രചിച്ച പൂന്താനം തിരുമേനിയും അതുപോലെ നാരായണ ഭട്ടത്തിരിപ്പാടും ഇവരൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. എങ്കിലും ഞാൻ എൻ്റെ കഥകളിലൂടെ ഞാൻ എനിക്കത് പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം നമ്മൾ അറിഞ്ഞ് കേൾക്കുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോഴാണ് അതിന് മഹത്വം ഏറുന്നത്. അതുകൊണ്ടിട്ട് തന്നെയാണ് ഞാനും ഈ കഥകൾ വീണ്ടും പറയുന്നത്. കാരണം എന്ന് വെച്ചാൽ ഇത് നിങ്ങൾക്കൊന്നും അറിയാൻ വയ്യാത്ത കാര്യങ്ങളൊന്നും ആയിരിക്കത്തില്ല. പക്ഷേ മിക്ക ആൾക്കാർക്കും, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം മിക്ക ആൾക്കാർക്കും ഇതുപോലെയുള്ള പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലെ വഴിപാടുകളോ അവിടെ എന്താണ് പ്രധാന പ്രതിഷ്ഠ അല്ലെങ്കിൽ എന്താണ് അവിടുത്തെ ഐതിഹ്യം അതൊന്നും എല്ലാവർക്കും അറിയണമെന്നില്ല. അപ്പോഴറിയില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഒന്ന് ചുരുക്കി ഞാൻ എൻ്റെ കഥ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ് കേട്ടോ. വടക്കുന്നാഥ ക്ഷേത്രത്തിൻ്റെ ചരിത്രം ഇവിടെ എൻ്റെ എനിക്കറിഞ്ഞ എനിക്ക് എൻ്റെ അറിവിലുള്ള കാര്യങ്ങൾ ഇവിടെ പൂർണ്ണമാക്കുകയാണ് ഞാൻ. ഭഗവാന്റെ ചരിത്രങ്ങളൊന്നും പറയാൻ നമ്മളാരുമല്ല, അത് പൂർണ്ണമാക്കാനോ അവസാനിപ്പിക്കാനോ നമ്മളെ കൊണ്ട് സാധിക്കുകയില്ല. എങ്കിലും ഞാൻ എൻ്റെ അറിവിലുള്ള കാര്യങ്ങൾ ഞാനിവിടെ പൂർണ്ണമാക്കുന്നു എന്നാണ് ഉദ്ദേശിച്ചത്. അപ്പോഴേ എന്താ പറയുക, ഞാനിപ്പം കുറേ കഥകൾ ഇതുപോലെ ഭഗവാന്റെയൊക്കെ ഇടുന്നുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെന്ന് കരുതുന്നു. എന്തെങ്കിലും പോരാക്കുറവുകളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അടുത്ത വീഡിയോ ചെയ്യുമ്പം എനിക്ക് അതനുസരിച്ച് മാറ്റം വരുത്തിയിട്ട് മുന്നോട്ട് പോകാമല്ലോ, അതുകൊണ്ടിട്ടാണ് കേട്ടോ. അപ്പോഴേ വടക്കുന്നാഥൻ്റെ അനുഗ്രഹം എല്ലാ എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കാം. എൻ്റെ വീഡിയോ ഞാൻ നിർത്തുകയാണ്. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം നമഃ ശിവായ.